നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചര വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
വണ്ടൂർ പാലക്കാട്ടുകുന്നിലെ പട്ടയ വിഷയത്തിൽ താമസക്കാരിൽ സ്ഥിതി വിവരങ്ങൾ ശേഖരിക്കാൻ നടപടി തുടങ്ങി. തിങ്കളാഴ്ച വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. ഇതിനായി ഗ്രാമപഞ്ചായത്തും റവന്യൂ ഉദ്യോഗസ്ഥരും ചേർന്ന സംഘം അടുത്ത മാസം പത്തിന് മുമ്പായി പരിശോധന നടത്തും. തുടർന്ന് രേഖകളില്ലാത്തവർക്ക് എങ്ങനെ നൽകാമെന്നതടക്കമുള്ള കാര്യങ്ങൾ രണ്ടാം ഘട്ടത്തിൽ യോഗം ചേർന്ന് ചർച്ച ചെയ്യും. പ്രദേശത്ത് താമസിക്കുന്ന ആളുകൾക്ക് പട്ടയത്തിന്റെ അവകാശ പത്രിക നൽകുന്നതിനായി ജില്ലാ പഞ്ചായത്തംഗം കെ ടി അജ്മൽ ഈ വിഷയം അടുത്ത പഞ്ചായത്ത് ബോർഡിൽ അജണ്ടയായി ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ട് പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിവേദനം നൽകിയിരുന്നു. ഇതേത്തുടർന്ന് ബോർഡിൽ വിഷയം ചർച്ച ചെയ്യുന്നതിന് മുന്നായി എം എൽ എയുടെ നേതൃത്വത്തിൽ ഇതുമായി ബന്ധപ്പെട്ട വകുപ്പുദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ യോഗം ചേർന്ന് പരിഹാര മാർഗങ്ങൾ കണ്ടെത്തുമെന്നും ഉറപ്പു നൽകിയിരുന്നു. ഇതിന്റെ ഭാഗമായാണ് തിങ്കളാഴ്ച വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ യോഗം ചേർന്നത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ അന്നത്തെ വണ്ടൂർ പഞ്ചായത്ത് ഭരണസമിതി എൺപത്തെട്ട് കുടുംബങ്ങൾക്ക് ഭൂമി നൽകുന്നതിൻ്റെ ഭാഗമായിട്ട് വണ്ടൂർ പഞ്ചായത്തിൽ നാല് സെൻറ്റ് ഭൂമി ഈ കുടുംബങ്ങൾക്ക് അനുവദിച്ച് നൽകി. അന്ന് അനുവദിച്ച് നൽകിയ ഭൂമിയിൽ അന്ന് വീട് വെച്ച് താമസിക്കുന്നവർ ചിലരവിടെ ഉണ്ട്. പക്ഷേ എന്നാൽ അതിനുശേഷം ആ ഭൂമി ലഭിച്ചവർ പലരും അത് കൈമാറ്റം ചെയ്ത് ഇന്ന് പുതിയ താമസക്കാരാണ് അവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഭൂമി കൈമാറ്റം തീർത്തും അവർ വ്യക്തിപരമായി നടത്തിയ ഒരു എഗ്രിമെൻറ്റിൻ്റെ പുറത്താണ്. അതുകൊണ്ട് തന്നെ വർഷങ്ങളായി ഇന്ന് താമസിച്ചുകൊണ്ടിരിക്കുന്ന പത്തും പതിനഞ്ചും വർഷങ്ങളായി താമസിച്ചുകൊണ്ടിരിക്കുന്ന കുടുംബങ്ങൾക്ക് അവർക്ക് സ്വന്തമായ അവർ ഉണ്ടാക്കിയ വീടാണെങ്കിൽ പോലും ആ ഭൂമിയിലോ വീട്ടിലോ അവർക്ക് സ്വന്തമായിട്ടുള്ള ആധാരമോ പട്ടയമോ പഞ്ചായത്ത് കൊടുത്ത അവകാശ പത്രിക പോലും ഇല്ലാത്ത ഒട്ടനവധി കുടുംബങ്ങൾ അവിടെ ഉണ്ട്. അത് വർഷങ്ങളായി താമസിക്കുന്ന അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് അവർക്ക് ബന്ധപ്പെട്ട രേഖകൾ, അവരുടെ ഭൂമിയാണ് എന്ന് തെളിയിക്കുന്ന രേഖകൾ കൊടുക്കണം എന്നുള്ള ആവശ്യം എല്ലാ ഭാഗത്തും പഞ്ചായത്ത് പ്രസിഡന്റ്, അവിടുത്തെ പഞ്ചായത്ത് അംഗം, അതുപോലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളൊക്കെ വർഷങ്ങളായിട്ട് ഉന്നയിച്ചു വരികയാണ്. പല കാരണങ്ങൾ കൊണ്ടും ഇത്രയും വർഷം പിന്നിട്ടും അത് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരു നല്ല അന്തരീക്ഷം, അത് പരിഹരിക്കാവുന്ന ഒരു അന്തരീക്ഷം ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ ഭൂമി അർഹതപ്പെട്ട താമസിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അത് ലഭ്യമാക്കാനുള്ള നടപടികൾ ആരംഭിക്കണമെന്ന് ഇന്നത്തെ റവന്യൂ ഉദ്യോഗസ്ഥന്മാരുടെയും പഞ്ചായത്ത് അംഗങ്ങളുടെയും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെയും യോഗത്തിൽ തീരുമാനമായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അവിടെ താമസിക്കുന്ന ആളുകൾ ആരൊക്കെയാണ്, അവർക്ക് ആർക്കൊക്കെയാണ് സ്വന്തമായി ഭൂമിയും അവരുടെ ഭൂമിക്ക് അവകാശ പത്രികയോ അനുബന്ധ രേഖകളോ ഉള്ളത് എന്നുള്ളതും അതില്ലാത്ത എത്ര കുടുംബങ്ങൾ ഉണ്ട് എന്നുള്ളതിനൊക്കെ ഒരു പരിശോധന ഈ വരുന്ന ആഗസ്റ്റ് പത്താം തീയതിക്ക് മുമ്പായിട്ട് പഞ്ചായത്ത് ഭരണസമിതി റവന്യൂ ഉദ്യോഗസ്ഥന്മാരുടെ സാന്നിധ്യത്തിൽ നടത്താൻ ഇന്ന് തീരുമാനിച്ചു. ആ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പത്താം തീയതിക്ക് മുമ്പായിട്ട് എത്ര പേർക്ക് കൈവശ രേഖയുണ്ട് അല്ലെങ്കിൽ ആധാരമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് ഇല്ലാത്തവർക്ക് ഭൂമിയുടെ കൈവശ രേഖയും അനുബന്ധ പട്ടയം ഉൾപ്പെടെയുള്ള രേഖകൾ എങ്ങനെ നൽകാം എന്നുള്ളതിനെ കുറിച്ച് ആലോചിക്കാൻ പന്ത്രണ്ടാം തീയതി തന്നെ യോഗം ചേരുവാനും തീരുമാനിച്ചു. ഒന്നാം ഘട്ടമായിട്ട് ഈ ഒരു പ്രക്രിയ, അവിടെ ആർക്കൊക്കെ ഭൂമിയുണ്ട്, ഭൂമിക്ക് കൈവശ രേഖയുണ്ട്, ഇല്ലാത്തത് എത്ര പേരുണ്ട് എന്നുള്ള കാര്യം തീരുമാനിക്കാനാണ് ഇന്നത്തെ യോഗം തീരുമാനിച്ചിട്ടുള്ളത്. അത് ലഭ്യമായി കഴിഞ്ഞാൽ പന്ത്രണ്ടാം തീയതി തന്നെ വീണ്ടും യോഗം ചേർന്ന് അനന്തര നടപടികൾ എങ്ങനെ ഇവർക്ക് സ്വന്തമായിട്ട് കൈവശ രേഖ കൊടുക്കും, പട്ടയം കൊടുക്കും എന്നതിനെക്കുറിച്ച് അന്ന് കമ്മിറ്റി കൂടി തീരുമാനമെടുക്കും.
യോഗത്തിൽ A P Anilkumar M L A, Wandoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ V A K Thangal, B Muhammad Razak, Kappil Murali, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷൈജൽ എടപ്പറ്റ, വി ജ്യോതി, ഗ്രാമപഞ്ചായത്ത് secretary Abdul Mammad Latheef, Nilambur tahsildar A Jayasree, deputy tahsildar Saritha Kumari, Wandoor village officer P R Rajeev Kumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.